വാർത്തകൾ വാർത്തകൾ നമസ്കാരം മക്കയിലും മദീനയിലും തീർത്ഥാടകർക്ക് അറുപത്തയ്യായിരത്തിലധികം ആതുര സേവനങ്ങൾ നൽകിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു റമദാൻ ഇരുപത്തിയഞ്ച് വരെ നൽകിയ ആതുര സേവനങ്ങളുടെ കണക്കും മന്ത്രാലയം വെളിപ്പെടുത്തി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പു നൽകുന്ന സമഗ്രമായ പദ്ധതികൾക്കുള്ളിലാണിത് അത്യാഹിത വിഭാഗങ്ങളിൽ അൻപത്തിരണ്ടായിരം സേവനങ്ങൾ പതിനായിരം പ്രാഥമിക പരിചരണ സേവനങ്ങൾ ഏകദേശം മൂവായിരം ഡയാലിസിസുകൾ നൂറ്റൻപതിലധികം കാഡിയ കൈസേഷനുകൾ എന്നിവ നൽകിയ സേവനങ്ങളിൽ ഉൾപ്പെടും രാജ്യത്തെ വിശ്വാസി സമൂഹത്തിന് ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്ന യു എ ഭരണാധികാരികൾ അബുദാബി ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്കിൽ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്ത പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയിദ് അൽ നഹ്യാൻ എക്സിലൂടെയാണ് ആശംസകൾ നേർന്നത് തന്റെ സഹോദരങ്ങൾ എമിറേറ്റുകളിലെ ഭരണാധികാരികൾ യു എയിലെ ജനങ്ങൾ ലോകത്തുടനീളമുള്ള മുസ്ലിങ്ങൾ എല്ലാവരെയും അഭിനന്ദിക്കുന്നതായി ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു എല്ലാവർക്കും സമാധാനത്തിനും അനുഗ്രഹത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ ഷെയ്ഖ് മൻസൂർ ബിൻ സായിദ് അൽ നഹ്യാൻ അബുദാബി കിരീടാവകാശി ഷെയ്ഖ് ഖാലിദ് ബിൻ മുഹമ്മദ് അൽ നഹ്യാൻ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ആരാധനകളിൽ പങ്കെടുത്തിരുന്നു തുടർന്ന് വിശ്വാസികൾക്ക് ആശംസകൾ കൈമാറി അബുദാബി കോണോർ വാട്സ്ആപ്പ് സീറോ ഫൈവ് സീറോ ട്രിപ്പിൾ ഫോർ ടൂ ഫോർ ടൂ ത്രീ സ്വയം നിയന്ത്രിത റോബോട്ട് ടാക്സിയുടെ പരീക്ഷണ ഓട്ടത്തിന് അബുദാബിയിൽ തുടക്കമായി അടുത്ത വർഷം ആദ്യം സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് നടപടി യു ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വയം നിയന്ത്രിത വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയായ ഓട്ടോഗോയാണ് തങ്ങളുടെ റോബോ ടാക്സിയുടെ പരീക്ഷണ ഓട്ടം വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ആരംഭിച്ചതെന്ന് വാം റിപ്പോർട്ട് ചെയ്തു സംയോജിത ഗതാഗത കേന്ദ്രവുമായി സഹകരിച്ചാണ് പരീക്ഷണോട്ടം നടന്നത് മുസഫ മുസഫത്തെട്ടീൻ അബുദാബി